അപ്പോൾ ഗൈസ്, ഇത് വിയറ്റ്നാം വെള്ളി പ്ലാവാണ്. ഇത് കണ്ടോ ഗൈസ്, ഇത് നിറച്ച് വന്നേക്കാണ്. താഴെ തന്നെ ചക്ക ഉണ്ടായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് അബിയുമാണ്. ദാ ഇവിടെ ഒരു കായ് വന്ന് നിൽപ്പുണ്ട് ഗൈസ്. ഇതൊരു ചെറിയ കായാണ്. അപ്പോൾ ഗൈസ്, ഇത് ബറാബയാണ്. ബറാബ ഇത് ചെറിയ മരമാണ്, ചെറുതാണ് ഗൈസ്. ഇതിങ്ങനെ വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് മുള്ളാത്തയാണ്. മുള്ളാത്ത ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള ഒരു ഇതാണ് ഗൈസ്, നല്ല ടേസ്റ്റാണ്. ഇനി വരുന്നത് സപ്പോട്ട ഗൈസ്. ഇത് സപ്പോട്ടയാണ്. ഇത് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, എന്റെ വീട്ടിലുള്ളതാണ് ഗൈസ്. ഇനി ഇതിനൊരു കാ വന്നിട്ടുണ്ട്. അവിടെ കാ നിൽപ്പുണ്ട് ഗൈസ്. അങ്ങനെ ചെറുതായിട്ടേ വന്നിട്ടുള്ളൂ. നമുക്ക് അടുത്തത് ഇതെന്ന് പറഞ്ഞാൽ പീനട്ടാണ്. പീനട്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് ഇവിടെ കഴിക്കുകയും ചെയ്തു നമ്മൾ ഗൈസ്. ഇത് പീനട്ട്. അപ്പം ഇനി ഗൈസ് അടുത്തതിലേക്ക് പോകാം. ഇത് നെല്ലിയാണ് ഗൈസ്. ഇത് നെല്ലിയാണ്. ഇനി ഉള്ളത് ഇനി മിറാക്കിൾ ഫ്രൂട്ടാണ് ഗൈസ്. ഇതിലിപ്പോൾ കുറച്ച് പറിച്ചതേ ഉള്ളൂ നമ്മൾ. ഇത് നല്ല, ഇത് കഴിച്ചാൽ നല്ല, വല്ലത് പുളിപ്പുള്ള സാധനം കഴിച്ചാൽ നല്ല മധുരമാണ്. ഇപ്പം ഇത് കഴിച്ചതേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് ലാസ്റ്റായി ഇനി ഗൈസ് ഉള്ളത് മൽബറിയാണ് ഗൈസ്. ഇത് മൊത്തം പച്ചയായിട്ടിരിക്കുകയാണ്. ഇത് കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ട് ഗൈസ്. അതൊക്കെ കുറേയൊക്കെ നമ്മൾ തിന്നിട്ടുണ്ട്. ഇതാ പച്ചയായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ബേറാപ്പിളാണ്. ഇതിപ്പോൾ ചെറുതാണ്, എന്നാലും കുറച്ച് ഹൈറ്റ് വന്നിട്ടുണ്ട്, നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തൊന്നും കായ്ച്ചിട്ടില്ല. ഇത് ചെറിയൊരു പൂവ് കണക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ കുറേയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്തത് ഇത് സീതാപ്പഴമാണ്. ഇത് സീതാപ്പഴ. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല മധുരമാണ് ഗൈസ്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഇത് വന്നിട്ടുണ്ട്. നോക്കിയത് ചെറിയൊരിത്. ഇനി നമുക്ക് സാധാരണ പപ്പായയാണ്. ഇത് സാധാ പപ്പായയാണ്. പിന്നെ തെങ്ങുണ്ട്, പിന്നെ വാഴ, അങ്ങനത്തെയൊക്കെ ഉള്ളൂ നമ്മൾ സാധാരണ കാണുന്ന സാധനങ്ങൾ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ മാമന്റെ തോട്ടത്തിലുള്ളത്. ഇതൊക്കെ ചിലതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, ചിലതൊക്കെ ഇനി അടുത്ത വെക്കേഷൻ വരുമ്പോൾ ഇനി കഴിക്കണം. പഴുക്കുമ്പം ഇനി നമ്മൾ ഇത് പഴുത്തിട്ടുള്ള പറ്റുമെങ്കിൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഈ പഴുത്തിട്ടുള്ള ഫ്രൂട്ട്സിന്റെ ടേസ്റ്റ് പറയുന്നത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.